കൊച്ചി നഗരമധ്യത്തിലെ ബാറിൽ സിനിമാ സ്റ്റൈലിൽ മോഷണം നടത്തിയ പ്രതി പിടിയിലായി. സി സി ടി വി ക്യാമറയിൽ സ്പ്രേ പെയിന്റ് അടിച്ച് പത്ത് ലക്ഷം രൂപ കവർന്നത് മുൻ ജീവനക്കാരനായ ആലപ്പുഴ സ്വദേശിയാണ്. വസ്ത്രത്തിലെ അടയാളമാണ് പ്രതിയെ കുടുക്കിയത്.
കൊച്ചി നഗരത്തിലെ വെലോസിറ്റി ബാറിലാണ് ഓഗസ്റ്റ് ഇരുപത്തിനാല് പുലർച്ചെ മോഷണം നടന്നത്. ബാറിലെ തന്നെ മുൻ ജീവനക്കാരനായ ആലപ്പുഴ സ്വദേശി വൈശാഖാണ് മോഷണം നടത്തിയത്.
പുലർച്ചെ മൂന്ന് മണിയോടെ ബാറിലേക്കെത്തിയ പ്രതി സിനിമാ സ്റ്റൈലിലായിരുന്നു മോഷണം നടത്തിയത്. ബാറിനകത്തെ സി സി ടി വികളെല്ലാം കറുത്ത പെയിന്റ് അടിച്ചു. പത്ത് ലക്ഷം രൂപയുമെടുത്ത് കടന്നു കളഞ്ഞു.
പിടിക്കപ്പെടില്ലെന്ന് കരുതിയ പ്രതിക്ക് കുരുക്കായത് ബാറിന് പുറത്തെ സി സി ടി വി ആണ്. ഇയാൾ വരുന്നതും പോകുന്നതും കൃത്യമായി പതിഞ്ഞു. മുഖം വ്യക്തമായില്ലെങ്കിലും പ്രതി ധരിച്ച വസ്ത്രത്തിലെ പ്രത്യേക അടയാളങ്ങൾ പോലീസ് ശ്രദ്ധിച്ചു.
ബാറിലെ കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്ന ആളാണ് മോഷണം നടത്തിയത് എന്ന നിഗമനത്തിൽ മുൻ ജീവനക്കാരുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. വൈശാഖിന്റെ സുഹൃത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ നിന്നാണ് വസ്ത്രത്തിലെ ചിഹ്നം തിരിച്ചറിഞ്ഞത്. പുലർച്ചെ ബാറിന് മുന്നിലെത്തിയ ആൾ ധരിച്ച വസ്ത്രവും ഫോട്ടോയിൽ വൈശാഖ് ധരിച്ച വസ്ത്രവും ഒന്നായിരുന്നു. തുടർന്ന് വൈശാഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. കുറ്റം സമ്മതിച്ച പ്രതിയുടെ ചേർത്തലയിലെ വീട്ടിൽ നിന്ന് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയും എറണാകുളം സെൻട്രൽ പോലീസ് കണ്ടെത്തി. റിപ്പോർട്ടർ, കൊച്ചി.